ഇന്ത്യയിൽ നിന്നും വ്യാജ പാസ്പോർട്ടിൽ ഇറാഖിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയ ബംഗ്ലാദേശികൾ പിടിയിൽ. മുംബൈ വിമാനത്താവളത്തിൽ വെച്ചാണ് ഇവരെ പിടികൂടിയത്. മുഹമ്മദ് ഇസ്മയിൽ, ഷെയ്ഖ് അക്ബർ, ഷെയ്ഖ് സജാൻ എന്നിവരെയാണ് ഛത്തീസ്ഗഡിലെ റായ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തതും. സഹോദരന്മാരായ ഇവർ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യയിൽ എത്തിയ ശേഷം വ്യാജ പാസ്പോർട്ടുകളും മറ്റു രേഖകളും നിർമ്മിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇവർ ഇറാഖിലേക്ക് കടക്കാൻ ശ്രമം നടത്തുന്നതും. ഈ രേഖകളുടെ സഹായത്തോടെ ഇന്ത്യയിൽ നിന്ന് ഇറാഖിലേക്ക് പലായനം ചെയ്യാൻ തയ്യാറെടുക്കുകയായിരുന്നു മൂവരും. ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നിന്നാണ് ഈ വ്യാജരേഖകൾ നിർമ്മിച്ചതും. ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിലേക്ക് പോവുകയായിരുന്നു ലക്ഷ്യം. തീർത്ഥാടന വിസയിൽ ഇറാഖിലെത്തിയ ശേഷം പോവുകയായിരുന്നു. തിരിച്ചു വരണ്ടായെന്നും ഇവർ തീരുമാനിച്ചതായും പറയുന്നു. കോടതി ഇപ്പോൾ 3 പേരെ 3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. റായ്പൂരിൽ വ്യാജരേഖകൾ നിർമ്മിക്കുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നു. നിലവിൽ അതിന്റെ തലവൻ ഒളിവിലാണ്. അയാൾക്കായി അന്വേഷണം ആരംഭിച്ചതായും പോലീസ് വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ ഉൾപ്പെടെ ഇപ്പോൾ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരുടെ വിളയാട്ടമാണ്. ഇക്കഴിഞ്ഞ ദിവസവും 16 ബംഗ്ലാദേശി പൗരന്മാർ മുംബൈയിൽ നിന്നും പിടിയിലായിരുന്നു. അറസ്റ്റിലായവർ 7 പുരുഷന്മാരും 9 സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ കയ്യിൽ നിന്നും വ്യാജരേഖകളും കണ്ടെടുത്തു എന്നതാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുംബൈ പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. DCP doctor Praveen Munde അദ്ദേഹം നയിക്കുന്ന സംഘം മുംബൈ, നവി മുംബൈ, താനെ പ്രദേശം എന്നിവിടങ്ങളിൽ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്താൻ പരിശോധനകൾ നടത്തുന്നുണ്ട്. അറസ്റ്റിലായവരെ നാടുകടത്താനുള്ള നീക്കങ്ങളും നടന്നു വരികയാണ്. മുംബൈയിലെ ചെമ്പൂർ പ്രദേശത്ത് നിന്ന് 7 ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ മുംബൈയിലെ RCF police arrest ചെയ്തിരുന്നു. പൂനെ, മുംബൈ, നന്ദേഡ്, താനെ, നാസിക് തുടങ്ങി മഹാരാഷ്ട്രയിലെ വിവിധ ജില്ലകളിൽ അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി കുടിയേറ്റക്കാർക്കെതിരെ മുംബൈ പോലീസ് അടുത്തിടെ നടപടി ശക്തമാക്കിയിട്ടുണ്ട്. ഈ അനധികൃത കുടിയേറ്റക്കാരിൽ പലർക്കും വ്യാജ ഇന്ത്യൻ രേഖകളുമുണ്ട്. സർക്കാർ പദ്ധതികളുടെ നിയമവിരുദ്ധമായ നേട്ടവും ഇവർ സ്വന്തമാക്കുന്നുണ്ട്. അടുത്തിടെ അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനുമായി മുംബൈ പോലീസ് പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ ദിവസവും ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമം നടത്തിയ 9 ബംഗ്ലാദേശി പൗരന്മാർ പിടിയിലായെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. മേഘാലയ വഴി ഇന്ത്യയിലേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇവർ പിടിയിലായതും. ഇവരുടെ പക്കൽ നിന്ന് വിവിധ സിം കാർഡുകൾ, ഇന്ത്യൻ കറൻസി, ആധാർ കാർഡുകൾ, മറ്റ് കുറ്റകരമായ രേഖകൾ എന്നിവയും 12 മൊബൈൽ ഫോണുകളും അധികൃതർ പിടിച്ചെടുത്തിരുന്നു. അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെ അതിർത്തിയിലുള്ള വെസ്റ്റ് ഗാരോ ഹിൽസ് ജില്ലയിലെ ദലംക്രെ ഗ്രാമത്തിൽ പതിവ് പരിശോധനയ്ക്കിടയിലായിരുന്നു ഒരു വാനിൽ സഞ്ചരിച്ചിരുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തിയതും. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെ ധാലു അതിർത്തിയിലൂടെ കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് ബംഗ്ലാദേശി പൗരന്മാരെ പോലീസ് പിടികൂടിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 2 മാരുതി വാനുകളിലായിരുന്നു ഇവർ യാത്ര ചെയ്തിരുന്നത്. അതുകൂടാതെ തന്നെ 2 വാഹനങ്ങളും ഇവരുടെ പക്കൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. ഏജന്റുമാരുടെ സഹായത്തോടെ തന്നെ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർ രേഖകൾ വാങ്ങിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. അവർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കാൻ പദ്ധതിയിട്ടിരുന്നതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
ബംഗ്ലാദേശികളുടെ അനധികൃത പ്രവേശനത്തിന് സൗകര്യമൊരുക്കിയതായും കരുതുന്ന 3 ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചിരുന്നു. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. അതേസമയം കേരളത്തിലും ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു കൂട്ടം ബംഗ്ലാദേശികൾ പിടിയിലായ വാർത്തകളും പുറത്തു വന്നിരുന്നു. അവരെ പോലീസ് പിടികൂടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം പേരൂർക്കടയിൽ നിന്നാണ് 3 ബംഗ്ലാദേശികളെ പോലീസ് പിടികൂടുന്നത്. News desk Karma News.